എല്ലാവർക്കും നമസ്തേ. ആദ്യം ഞാൻ യൂട്യൂബിൽ ഷഫീന ബീവി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണിക്കും. എല്ലാവരും അതിൻ്റെ ഒരു അല്പഭാഗം ഞാൻ കേൾപ്പിക്കാം, കാണിക്കാം, ഒന്ന് ശ്രദ്ധിച്ച് കാണുക.
Kumbha mela യിൽ നമ്മൾ എന്താണ് കണ്ടത്? കക്കൂസ് കുഴി തുറന്ന് കുടിവെള്ളത്തിലേക്ക് വിടും. ഗംഗ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. പലരും ശിവന്റെ അവിഹിതം എന്നാണ് ഗംഗയെ പറയുന്നത്. ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടി ഹിമാലയ പർവ്വതത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയിലേക്ക് അടിച്ചു പാഞ്ഞൊഴുകി. അവന്മാരിപ്പോ എനിക്കെതിരെ ഇപ്പൊ കൊണ്ടുപോയി കൊടുക്കും Kumbha mela ഞാൻ തൊട്ടെന്നും പറഞ്ഞിട്ട്. കണ്ടത് പറയുന്നതിനിപ്പോ എന്തരീ ഒരു ഫൈൻ അടച്ച് ഇറങ്ങി.
ഒരല്പമേ കേട്ടുള്ളെങ്കിലും നിങ്ങൾക്ക് എന്തു മനസ്സിലായി? ഈ വീഡിയോ നിങ്ങൾ മുഴുനീളെ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം നമുക്ക് മാനസികമായിട്ട്, അതായത് Hindu സമൂഹത്തിന്, പിന്നെ Hindu സമൂഹത്തിന് തന്നെയല്ല, മറ്റു മതങ്ങളെ ബഹുമാനിക്കുന്ന ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും വളരെയേറെ വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണിത്. ഇവരിത് ആധാരമാക്കിയിരിക്കുന്നത് ഈ സ്ത്രീ എന്നിവരെ വിളിക്കുന്നത് രൂപം കൊണ്ട ഒരു സ്ത്രീയാണ്, പക്ഷേ ഒരു മനുഷ്യ ജന്മം എന്ന് പറയാൻ നമുക്ക് പറ്റാത്ത ഒരു ജന്മമാണിത്. ഈ ഷഫീന ബീവി എന്ന് പറയുന്ന ഈ സ്ത്രീ. ഈ സ്ത്രീ Hindu സമൂഹത്തിനെയും Hindu ദേവന്മാരെയും Kumbha mela യും ഇത്രയും മോശമായി ലോകത്ത് മറ്റൊരാളും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത രീതിയിലാണ് ഇവർ അടച്ചാക്ഷേപിക്കുന്നത്. ഒരു സ്ത്രീ എന്നുള്ള ഈ ഒരു ഇതുപോലും ഇല്ലാതെ വളരെ വളരെ നികൃഷ്ടമായ രീതിയിൽ ഒരു പുരുഷൻ പോലും ഈ അടച്ചാക്ഷേപിക്കുന്ന, സംസാരിക്കാൻ അല്ലെ ഉപയോഗിക്കാൻ മടിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചാണ് ഈ സ്ത്രീ Hindu സമൂഹത്തെ ഒന്നടങ്കം, Kumbha mela യെ തന്നെയല്ല, Hindu സമൂഹത്തെ ഒന്നടങ്കം, Hindu ദേവതമാരെ എല്ലാം വളരെ മോശമായിട്ട് തെറിയഭിഷേകം ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയത്തുള്ളൂ. തെറിയഭിഷേകം ചെയ്തിരിക്കുന്നത്. Hindu സമൂഹം എന്ത് പഴച്ചു? ഈ സ്ത്രീക്ക്, ഈ നികൃഷ്ട ജന്മത്തിന് Hindu സമൂഹത്തിനെ ഇത്തരം രീതിയിൽ പറയുന്നതിന് വേണ്ടി Hindu സമൂഹം എന്ത് പിഴച്ചു? ആകെ അവർ ഇതിന് ആധാരമാക്കിയിരിക്കുന്നത് ഈ ജാമിത ടീച്ചർ, അവർ മുൻപ് Muslim മതവിശ്വാസിയായിരുന്നു, Islam ആയിരുന്നു. അതിലെ അവരുടെ അനുഭവങ്ങളാകാം അവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. അവർ Islam ഇനെ വിമർശിക്കുന്നതും ജനം TV ഉൾപ്പെടെയുള്ള ജനം TV ചാനലിൽ Kumbha mela യെ സിന്ധു സൂര്യകുമാർ അധിക്ഷേപിച്ചതിനെതിരായിട്ട് ചർച്ച നടത്തിയതും സിന്ധു സൂര്യകുമാറിനെ Hindu സമൂഹം വിമർശിക്കുന്നതുമാണ് അവർ ഇതിന് വിഷയമാക്കിയിരിക്കുന്നത്. ഇവർ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. യാദൃശ്ചികമായിട്ട് ഇന്ന് യൂട്യൂബ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ആദ്യം വരുന്നത് ഇവരുടെ ആ ഒരു ഇതാണ്. നമ്മൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് കേൾക്കുക. ഇവർക്ക് ചാനലിന് റീച്ച് കൂട്ടാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ കാണണം എന്ന് പറയുന്നത്. ഇവർ ഏത് രീതിയിലാണ് ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്നത്, Hindu ധർമ്മത്തെ അധിക്ഷേപിക്കുന്നത്, Sanathana Dharma ത്തെ അധിക്ഷേപിക്കുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനകത്തിലെ Sanathana Dharma എന്താണെന്ന് പറയുന്നതിനകത്ത് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഇങ്ങനെ പറഞ്ഞെന്നും പറയുന്നു. ജാതി ഭേദം, അതായത് വർണ്ണവ്യത്യാസം എന്ന് പറയുന്നത് ഞാൻ സൃഷ്ടിച്ചത് എന്നും പറഞ്ഞ് ഇവർ അതും വളരെ മോശമായിട്ട് പറയുന്നു. ആ കഷ്ടം എന്നല്ല എന്തോ പറയും. ഇത്തരം ജന്മങ്ങൾ നമ്മുടെ ഈ ഈ ഈ സിന്ധു സൂര്യകുമാറിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ 100% സാക്ഷരതയാണ് സാർ, നമ്മൾ ഒരുപാട് മുന്നിലാണ് സാർ എന്ന് പറയുന്ന ആ ഒരു സമൂഹത്തിൽ ഇത്തരം നികൃഷ്ട ജന്മങ്ങൾ സ്ത്രീരൂപത്തിൽ ഉണ്ടല്ലോ എന്നുള്ള ഓർക്കുമ്പോൾ Hindu സമൂഹം ഏത് രീതിയിലാണ് ഈ ഇത്തരക്കാരെ കുറിച്ച് പ്രതികരിക്കേണ്ടത്, ഇത്തരക്കാർക്കെതിരെ പ്രതികരിക്കേണ്ടത്? ഇവിടെ ഒരു ഹിന്ദുവും ഒരു മറ്റു മതവിഭാഗത്തെ കുറ്റപ്പെടുത്തുന്നില്ല, അവരുടെ ആചാരങ്ങളെ കുറ്റപ്പെടുത്തുന്നു. ശബരിമലയെ തന്നെ ഈ സ്ത്രീ, ഈ നികൃഷ്ട ജീവി ഏത് രീതിയിലാണ് മോശമായിട്ട് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കേൾക്കണം. അത് കേട്ടാലേ നിങ്ങൾക്കതിൻ്റെ ആ യാഥാർത്ഥ്യം മനസ്സിലാവും. ഞാൻ ഈ പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകില്ല. നിങ്ങൾ ആ സ്ത്രീ ജന്മം, ആ നികൃഷ്ട ജന്മം പറയുന്നത് നിങ്ങൾ ശരിക്ക് കേൾക്കുക. അവൾക്ക് റീച്ച് കിട്ടുന്നത് കൊണ്ടല്ല, അവൾ പറയുന്നത് നമ്മൾ കേട്ടിട്ട് അവൾക്ക് ഇച്ചിരി റീച്ച് കിട്ടിക്കോട്ടെ. പക്ഷേ എങ്കിലും അവൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. ഇവളിത്ര ധൈര്യമായിട്ട് ഈ രീതിയിൽ ഇങ്ങനെ പറയുന്നതിന് കാരണം എന്താണ്? പോപ്പുലർ ഫ്രണ്ടിനെയും ഉൾപ്പെടെയുള്ള അവരുടെ സംഘടനകളെയൊക്കെ നിരോധിച്ചു, തീവ്രവാദ സംഘടനകളെ നിരോധിച്ചു. പക്ഷേ ഇപ്പോഴും അത് വേറൊരു പേരിൽ അവരുടെ ഒരു സംഘടന SDPI എന്ന് പറയുന്ന സംഘടന നിലനിൽക്കുന്നുണ്ട്. അവർ ഇവർക്ക് ഫണ്ട് ചെയ്യുന്നുള്ള ഒറ്റ ഒരു അഹങ്കാരത്തിലാണ് അവരുടെ പണം മേടിച്ചുകൊണ്ടാണ് ഏതെങ്കിലും ഹിന്ദുക്കൾ ആരെങ്കിലും ഇവക്ക് അവളെ വെല്ലുവിളിക്കുന്നുമുണ്ട്, അവളെക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കട്ടെ, ചുണയുള്ളൊരു കേസ് കൊടുക്കട്ടെ, കേസ് കൊടുത്താൽ അവൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവൾ പറയുന്നുണ്ട്. അവൾക്ക് 2 വക്കീലുമാരുണ്ടെന്നൊക്കെ ഈ നികൃഷ്ടജീവി പറയുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇന്നും പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദ പ്രസ്ഥാനം അതിൻ്റെ കുപ്പായം SDPI എന്ന് മാറ്റിയിട്ടെങ്കിലും അവരിന്നും ഇത്തരക്കാർക്ക് ഫണ്ട് ചെയ്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും അവർക്ക് സപ്പോർട്ടായിട്ട് ഉണ്ട്, പിന്തുണയായിട്ടുണ്ട് എന്നുള്ള ആ ഒരു ധൈര്യം അവരെ കൊണ്ടാണ് ഈ SDPI പോലുള്ള സംഘടനകൾ തീർച്ചയായും ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും. കാരണം ഇവിടെ ഈ സംസാരം കേട്ടാൽ തന്നെ അറിയാം ഇവളൊരു പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദിയാണെന്ന്. അവൾ അവിടെ തീവ്രവാദം കൊണ്ട് നടക്കുമ്പോൾ ഹിന്ദുവിൻ്റെ മണ്ടയ്ക്ക് എന്തിനാണ് കയറുന്നത്? Hindu ദേവതകളെ എന്തിനാണ് ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്? പിന്നെ ഒരു കാര്യം കൂടി ഇവള് പറയുന്നുണ്ട്, ഇവള് കന്യാകുമാരിയിൽ പോവും, കാറ്റ് കൊള്ളാനോ ഏതാണ്ടിനൊക്കെ പോകുമെന്ന് പറഞ്ഞു. അവിടെ അതേപോലുള്ള നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ ഒരു മുഖം നമ്മൾ ഓർത്തിരിക്കുക. നമ്മുടെ ആരാധനാലയങ്ങളുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മൾ പവിത്രമെന്ന് കരുതുന്ന ഏതെങ്കിലും സ്ഥാനത്ത് ഈ ഒരു മുഖം, ഇവള് ഇപ്പം മുഖം മറച്ചൊന്നുമല്ല അവൾ ഇരിക്കുന്നത്, പൂർണ്ണമായിട്ട് ഇത് അതുപോലുള്ളിടത്ത് വരുന്നത് ചിലപ്പോൾ മുഖം മറച്ചായിരിക്കും വരുന്നത്, തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ ഓരോ വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കളും ഇവളുടെ മുഖം ഓർത്തിരിക്കുക. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വിശുദ്ധ സ്ഥലങ്ങളിൽ ഇവള് എത്തിപ്പെട്ടാൽ അവിടെ വരും, അതിനെ തകർക്കാനും ഒക്കെ ഇവള് ശ്രമിക്കും. ഇവിടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇവളൊരു പക്കാ തീവ്രവാദി, പക്കാ മതവെറി പിടിച്ച ഒരു തീവ്രവാദിയാണെന്ന്, ഇവളൊരു സഞ്ചരിക്കുന്ന ബോംബാണെന്നുള്ള രീതിയിൽ ഇവിടെ വായിന്ന് വരുന്നത് ബോംബിനെക്കാട്ടി ശക്തമായിട്ടുള്ള വൃത്തികേടുകളും ഈ Hindu മത വിദ്വേഷവും അത് Hindu ദേവതമാരെ തെറിയഭിഷേകവും നടത്തുന്ന വാക്കുകളാണ് വരുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലായി ഇവളൊരു സഞ്ചരിക്കുന്ന ബോംബാണ്. അവിടെ ശരീരത്ത് ഈ ബോംബെന്ന് പറയുന്ന ആയുധമില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നാക്കെന്ന് പറയുന്ന ഇവിടെ വായിന്ന് വരുന്ന വാക്കുകൾ ആ ബോംബുകളെക്കാട്ടിൽ പതിന്മടങ്ങ് ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ സഞ്ചരിക്കുന്ന ബോംബെന്ന് പറയാം. അത്തരം ഒരു നികൃഷ്ടയായിട്ടുള്ള ഒരു ജന്മം Hindu സമൂഹം, ഇവക്കറിയാം Hindu സമൂഹത്തിനെ എന്ത് പറഞ്ഞാലും Hindu ദേവതമാരെ എന്ത് പറഞ്ഞാലും അവർക്ക് ഈ ജോസഫ് മാഷിൻ്റെ അനുഭവം ഉണ്ടാകത്തില്ല, കൈവെട്ടുകയോ കാല് വെട്ടുകയോ തല വെട്ടുകയോ ചെയ്യത്തില്ല എന്നുള്ള ആ ഒരു ധൈര്യം ഇവളുമാർക്ക് എങ്ങനെ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ കഴിയുന്നു? ഇതിനെല്ലാം കാരണം നമ്മുടെ ഇവിടുത്തെ ആ ഭരണ സംവിധാനം, രാഷ്ട്രീയ സംവിധാനം. ഇവർക്കെതിരെ കേസെടുക്കും. ഇത്രയും മോശമായിട്ട് ഇത് PC George ജനം TV-യിൽ ഒരു ചർച്ചയിൽ ഈ PC ജോർജിനെ പ്രകോപിപ്പിച്ചപ്പോൾ PC George അതിന് മറുപടി പറഞ്ഞു. PC ജോർജിൻ്റെ പേരിൽ കേസെടുത്തു. എന്നിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ അധികാരികൾ, പോലീസാകട്ടെ ഇവിടുത്തെ സർക്കാരാകട്ടെ, ഇത്രമാത്രം മതവിദ്വേഷവും വംശീയ വിദ്വേഷവും ഈ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള സംസാരം നടത്തിയിട്ട് അത്തരം ഒരു യൂട്യൂബ് ചാനലിൽ കൂടി ഇങ്ങനെ പ്രസംഗിച്ചിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ പോലീസ് കേസെടുക്കുന്നില്ല, എന്തുകൊണ്ട് ഇവിടുത്തെ സർക്കാർ പ്രതികരിക്കുന്നില്ല? ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? കേസെടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ഭരിക്കുന്നത് ഇത്തരക്കാരെ പ്രീണിപ്പിക്കുന്ന സർക്കാരാണ്. അതിപ്പോൾ ഇടതുപക്ഷം മാറി വലതുപക്ഷം വന്നാലും ഇതേപോലുള്ളവരുടെ പേരിൽ കേസെടുക്കത്തില്ല. കാരണം അവർക്കെല്ലാം ഇത്തരം തീവ്രവാദികളെ പിന്തുണ ആവശ്യമുണ്ട്. ഇത്തരക്കാരെ കൊണ്ട്, ഇത്തരം തീവ്രവാദികളെ കൊണ്ട്, മതവെറി പിടിച്ചതുങ്ങളെ കൊണ്ട് ഇത് സംസാരിപ്പിച്ചിട്ട് Hindu സമൂഹത്തെ അധിക്ഷേപിപ്പിച്ചിട്ട് അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്ത. അത് കോൺഗ്രസ് വന്നാലും ഇത് തന്നെ. ഒരു കോൺഗ്രസ്സുകാരും ഇതിനെതിരായിട്ട് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടില്ല. Hindu നാമധാരികളായിട്ടുള്ള ആൾക്കാർ കോൺഗ്രസ്സിലുമുണ്ട്. അവർ അഭിനവ ഭക്തരായിട്ടും അവർ പലയിടത്തും പോകുന്നുണ്ട്, പല ക്ഷേത്രങ്ങളിലും സന്ദർശിക്കാറുണ്ട്. കുറിയിടാൻ അവർക്ക് മടിയാണെങ്കിലും അവിടെ പോയി നിന്ന് തൊഴുന്നുണ്ട്. കാരണം ഇവർ പ്രായശ്ചിത്തം ചെയ്യാനായിരിക്കാം പോകുന്നത്. പശ്ചാത്താപം തന്നെ പ്രായശ്ചിത്തം എന്ന് പറയും. പക്ഷേ അത് ചിന്തിച്ചിട്ട് കഥയില്ല. അങ്ങനൊന്നും പ്രായശ്ചിത്തം ഇവർക്ക് ലഭിക്കാൻ പോകുന്നില്ല. കാരണം ഒരാളുടെ നെഞ്ചത്തി ചവിട്ടി അവനെ ഒരിക്കലും എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിൽ നെഞ്ചത്തി ചവിട്ടി കിടത്തിയിട്ട് അയ്യോ ഞാൻ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും അതിന് അത് പ്രായശ്ചിത്തമാവോ? ഇല്ല. ഇവരൊന്നും ഇതേ രീതിയിൽ പ്രതികരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വിശ്വാസികളായ ഹിന്ദുക്കൾ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം സംഭവങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സമാജം പൂർണ്ണമായും ശക്തമായും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് ഇതിന് എതിരെ ഇതിനെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കുക. അത്തരം രാഷ്ട്രീയ പാർട്ടികൾക്ക് നമ്മൾ ശക്തമായ മറുപടി കൊടുക്കുക. അതിനുള്ള അവസരം നമുക്ക് തിരഞ്ഞെടുപ്പെന്ന് പറയുന്ന പ്രക്രിയയിൽ കൂടി നമുക്ക് നമ്മുടെ മുന്നിൽ വരാറുണ്ട്. അത് നമ്മൾ വിനിയോഗിക്കുക. അതിൽ കൂടി ഇതേപോലുള്ള ശക്തികളെ വെച്ച് ഇത്തരം രീതിയിൽ നമ്മുടെ സമാജത്തിനെയും Sanathana Dharma ത്തിനെയും നമ്മുടെ ദേവതമാരെയും നമ്മുടെ ഹൈന്ദവ വിശ്വാസ പ്രതീകങ്ങളെയും ഈ അധിക്ഷേപിക്കുന്നവരെ പിന്തുണയ്ക്കുന്ന ഇത്തരം രാഷ്ട്രീയക്കാരെ നമ്മൾ ശക്തമായി അവർക്കെതിരെ പ്രതികരിച്ച് ഇവർക്ക് ഹിന്ദുവിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഓരോ ഹിന്ദുവും തയ്യാറാകണം. ഇല്ല എങ്കിൽ ഇനിയും ഇപ്പോൾ നമ്മുടെ ദേവീ ദേവന്മാർ നമ്മുടെ ദേവതാ സങ്കല്പങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളെ ഇതേ രീതിയിൽ അധിക്ഷേപിക്കുന്ന ഇത്തരം നികൃഷ്ട ജീവികൾ നാളെ നമ്മുടെ കുടുംബത്തിലുള്ളവരെയും നമ്മുടെ അമ്മമാരെയും നമ്മുടെ സഹോദരിമാരെയും നമ്മുടെ പെൺമക്കളെയും ഉൾപ്പെടെ വളരെ വ്യക്തിപരമായി വളരെ അധിക്ഷേപകരമായ രീതിയിൽ ഇതേപോലുള്ള വീഡിയോകളുമായിട്ടും അല്ലെങ്കിൽ വാക്കുകളുമായിട്ട് രംഗത്ത് വരും. സമൂഹ മധ്യത്തിൽ എല്ലാവരെയും അധിക്ഷേപിക്കും. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ഇറങ്ങുന്നവരുടെ ഉദ്ദേശം ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഇത്തരം തീവ്രവാദ സംഘടനകളുടെയും ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇതേ രീതിയിലുള്ള മോശമായിട്ടുള്ള രീതിയിൽ അത് ഒരു സംസ്കാരത്തിൻ്റെ ഒരു ആയിരത്തിലൊരംശം അടുത്തൂടെങ്കിലും പോയിട്ടുള്ളവർ ഉപയോഗിക്കാത്ത രീതിയിലുള്ള വാക്കുകളാണ് പിന്നെ ഈ സ്ത്രീ ഉപയോഗിച്ചിരിക്കുന്നത്, ഈ നികൃഷ്ട ജീവി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേപോലുള്ള വാക്കുകൾ ഉപയോഗിച്ച് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ധർമ്മത്തെയും നമ്മുടെ ദേവതാ സങ്കല്പങ്ങളെയും ഈ അധിക്ഷേപിച്ചാൽ നമ്മളെ മാനസികമായി തകർക്കാം, നമ്മളെ മാനസികമായി. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും, ദൈവമേ ഇതാണോ ഈ നമ്മുടെ ധർമ്മം, ഇതാണോ നമ്മുടെ ദേവതാ സങ്കല്പം എന്നുള്ള രീതിയിൽ നമ്മളെ തളർത്തി ഈ നികൃഷ്ട ജീവി അവളുടെ പിന്നിൽ നിൽക്കുന്ന ശക്തികൾക്ക് അവരുടെ മതം വളർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വേദിയായിട്ട് ഒരുക്കിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത്തരം യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഇവളുമാർ ഉപയോഗിക്കുന്നതും. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ഇത്തരം ഇവളെയൊക്കെ ഈ രീതിയിൽ സംസാരിക്കുന്ന ഇവള് ഒരു സ്ത്രീ ഈ രീതിയിൽ സംസാരിക്കുമ്പം അവിടെ ആ പശ്ചാത്തലം എന്തുവായിരിക്കും, അവിടെ ആ സ്വഭാവ രീതി എന്തുവായിരിക്കും എന്നുള്ളത് മനസ്സിലായി. ഇവിടെ തന്നെയല്ല, ഇവളെ ഇതിനു വേണ്ടി പിന്തുണയ്ക്കുന്ന, ഇവളെ ഇതിനു വേണ്ടി ഒരുക്കി വിടുന്ന ഇവിടെ മാതാപിതാക്കൾ, ഇവിടെ കുടുംബ പശ്ചാത്തലം, ഇവിടെ ബന്ധുക്കൾ, അല്ലെ ഇവിടെ മക്കൾ എല്ലാം ഇതേ രീതിയിൽ തന്നെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ വളർന്നു വരുന്നതായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനിയെങ്കിലും Hindu സമൂഹം ഇത്തരം കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയോടെ നിന്ന് പ്രതികരിക്കേണ്ട രീതിയിൽ, ആ ഇലക്ഷൻ സമയത്ത് പ്രതികരിക്കേണ്ട രീതിയിൽ ശക്തമായി പ്രതികരിച്ച് ഇത്തരക്കാരെ നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മൾ അകറ്റി നിർത്താൻ ശ്രമിക്കുക. ഇത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ മോശമായി ഈ സംസാരിച്ച അവൾക്കുൾപ്പെടെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.